M E A, then what is it, Home Ministry, N I A, Vigilance, ഇതിന്റെ എല്ലാ അണ്ടർ സെക്രട്ടറിമാരും ഒന്നിച്ച് തീരുമാനമെടുത്ത ഒരു മെയിൽ എനിക്ക് കിട്ടി കഴിഞ്ഞ ദിവസം.
കർമ്മ ബിഗ് ബ്രേക്കിംഗ്. കേരളത്തിലെ പ്രമാദമായ പണപ്പിരിവ് തട്ടിപ്പ് നടത്തിയവരെ പൂട്ടാൻ എൻ ഐ എ അന്വേഷണം തുടങ്ങി. സൗദി പൗരനെ കൊലപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് പിന്നിലെ രാജ്യാന്തര സാമ്പത്തിക ഇടപാടുകളും മണി സ്കാമിന്റെയും അന്വേഷണം കേന്ദ്ര ഏജൻസി ഏറ്റെടുത്തു. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. അബ്ദുൾ റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന കള്ളം പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പണം പിരിക്കുകയായിരുന്നു. നൂറ് കോടിയിലധികം രൂപ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സമാഹരിച്ചു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. നൂറ് കോടിയിലധികം രൂപ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സമാഹരിച്ചു എന്നാണ് വിവരം. ഇതിൽ മുപ്പത്തിനാല് കോടിയെ കണക്കിലുള്ളൂ. വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന കള്ളം പറഞ്ഞ് പണം പിരിച്ചപ്പോൾ അബ്ദുൾ റഹീം സൗദി ജയിലിൽ ഇരുപത് കൊല്ലം തടവിന് ശിക്ഷിച്ച് കിടക്കുകയായിരുന്നു. മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചത് നിയമം ലംഘിച്ച് സൗദിയിലേക്ക് കടത്തുകയും ചെയ്തു. ബാക്കി പണം ദുരൂഹമായി എവിടെയോ മുങ്ങുകയായിരുന്നു. അന്വേഷണത്തിന്റെ പരിധിയിൽ ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ദില്ലിയിലുള്ള നുസ്രത്ത് ജഹാന്റെ മൊഴിയെടുത്തിരുന്നു. കേസിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ നുസ്രത്ത് ജഹാൻ കർമ്മ ന്യൂസുമായി പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. ഇന്ന് നിങ്ങളെ മുമ്പിൽ നിങ്ങളെല്ലാവരും മറന്നുപോയേ, ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും, എന്തായി എന്ന് ആലോചിക്കണ സംശയങ്ങളുണ്ടാവുന്ന ഒരു കാര്യത്തിൽ ഞാൻ മുമ്പേ നിങ്ങളെ മുമ്പിൽ പലതവണ പറഞ്ഞ ഒരു കാര്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ അതിന്റെ പ്രൂഫായിട്ട് വന്നതാണ്. ഈ കിടക്കുന്ന ഫയൽസ് നമ്മുടെ അബ്ദുൽ റഹീം അബ്ദുൽ റഹീം എന്ന് പറഞ്ഞ ഇതാ കണ്ടോ, മിനിസ്ട്രി വായിക്കുന്നവർക്ക് മനസ്സിലാവും. Kingdom of Saudi Arabia Ministry of Justice, Abdul റഹീമിന്റെ കേസിന്റെ ജഡ്ജ്മെന്റും കേസിന്റെ ഫയൽസുമാണ്. ഇത് അവന്റെ കുടുംബത്തിന് വരെ കൈമാറാതെ സ്വകാര്യമായി സൂക്ഷിച്ചു വെച്ച അബ്ദുൾ റഹീം അടക്കം മനസ്സിലാക്കുക, ഈ ലോകത്ത് സത്യമെന്നൊന്നുണ്ടെങ്കിൽ സത്യത്തിന്റെ ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും കിടക്കും, ആരെങ്കിലും എഴുന്നേറ്റ് വരും സത്യം അന്വേഷിച്ചറിയാൻ. അപ്പൊ ഈ ഒരു ഫയല് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന് പോലും എന്താണ് ഇവന്റെ കേസിലെ വിധി എന്നറിയാതെ ഒരു കമ്മിറ്റി മാത്രം, അബ്ദുൾ റഹീം സഹായ കമ്മിറ്റി, കോടികൾ പിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു scam, that is called the money scam committee, ഒരു സ്കാം ഫണ്ടിങ് ആയിരുന്നു അത്. അത് നമ്മൾ കണ്ടു രണ്ട് വർഷം മുമ്പ്, രണ്ട് വർഷത്തോളമായി ഇപ്പോൾ ആ മുപ്പത്തിനാല് കോടി വേണം അവനെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. പക്ഷെ ഈ ഫയൽ അനുസരിച്ച് പറയണ അവന് തൂക്കുകയർ ഒരിക്കലും വിധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു ജഡ്ജ്മെന്റ് കാണിക്കാതിരുന്നത്. It was twenty ഇയേഴ്സിൽ അവന് പിന്നെ ജീവപര്യന്തവും പതിനഞ്ച് പിന്നെ twenty four crore approximate thirty four crore വരുന്ന ഒരു പെനാൾട്ടി ആയിരുന്നു. That was not death പെനാൾട്ടിയോ blood മണി ഒന്നുമല്ല കോടതി ചോദിച്ചത്. പലരും ശരീഅത്ത് കോടതി ഇത്രയും ചീത്തയാണോ എന്നൊക്കെ ചോദിക്കും. ഒരിക്കലും സൗദി അറേബ്യ നിയമം നടപ്പാക്കുന്നുണ്ടെങ്കിൽ ശരിയ നിയമം ശരിയ നിയമം തന്നെ. അതിലൊരു വെള്ളം ചേർത്തൽ സൗദി അറേബ്യക്കൊന്നുമില്ല. അവർ പറയുന്നത് അവർ ചെയ്യും. അത് അവർ എഴുതി വെച്ച് അവർ ഖുറാനും ആയത്തും ഒക്കെ വെച്ചിട്ടാണ് ഒരു മാസത്തോളം ഇത് കിട്ടി. ഇത് പഠിക്കാൻ തന്നെ കുറേ സമയം വന്നു. കാരണം നമുക്കറിയില്ലല്ലോ, അവർ ഓരോ ഖുർആനിലെ ഓരോ ആയത്തുകളൊക്കെ വെച്ച് കോട്ട് ചെയ്തിട്ടാണ് അവർ കേസ് വാദിക്കുന്നതും അതിനെ പറ്റിയിട്ട് പറയണം. അപ്പൊ ഇവന്റെ ഇവൻ ഒരിക്കലും അവർ മാപ്പ് കൊടുക്കാൻ കോടതി തയ്യാറല്ല. കാരണം അതിന്റെ ഫോറൻസിക് റിപ്പോർട്ടാണിത്. Strangling strangling with the hands around the neck is an act that commonly causes death. Scholars are define intentional intentional killing as killing someone with something that is not mostly to cause death with knowledge that the victim's life is protected. Intention is an intern- internal matter but can also shown by the interest, instrument used. അപ്പോൾ ഇതിങ്ങനെ പോണു. അപ്പോൾ that is my strangling. അയാളുടെ പിന്നെ കഴുത്ത് പിടിച്ചു ഞെക്കി ഒരു തട്ടിയിട്ട് അബ്ദുൾ റഹീം കൈകൊണ്ട് ദേഷ്യത്തിൽ തട്ടിയപ്പം വെള്ളം കൊടുക്കുന്ന ട്യൂബ് പൊട്ടിന്നൊക്കെയാണ് നമ്മളെ മാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞത്. നമ്മൾക്ക് കേരളത്തിലുള്ള മാധ്യമങ്ങൾ പണത്തിന്റെ പിന്നാലെ പോണെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു രേഖകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രേഖകൾ കിട്ടി, അത് എം ഇ എക്ക് കൈമാറുക, ഹോം മിനിസ്ട്രി കൈമാറുക, ഇതിന്റെ സത്യാവസ്ഥ അറിയുക. പിന്നെ ഈ പൈസ പിരിച്ചത് പെനാൾട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് മണി കൊടുക്കാനല്ല, ആ കോർട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ പെനാൾട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ അവർ പിരിച്ചിട്ടുണ്ടായിരുന്നത്. കള്ളത്തരം പറഞ്ഞ നാട്ടുകാരെ പൈസ വാങ്ങിയ കമ്മിറ്റിക്കാരെ ആൻസർ ചെയ്യണം. That is why I want to get the answer from M E A. എല്ലാം കിട്ടുക കൊടുക്കണം. പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യം, കഴിഞ്ഞ ദിവസം എനിക്കൊരു മെയിൽ കിട്ടി. That was M E A, then what is it, Home Ministry, N I A, vigilance, ഇതിന്റെ എല്ലാ അണ്ടർ സെക്രട്ടറിമാരും ഒന്നിച്ച് തീരുമാനമെടുത്ത ഒരു മെയിൽ എനിക്ക് കിട്ടി കഴിഞ്ഞ ദിവസം ടു സബ്മിറ്റ്. ഞാൻ ജനുവരിയിൽ കൊടുത്ത, ജനുവരി പതിനൊന്നിന്, ഈ കൊല്ല ട്വന്റി ഫൈവ് ജാനുവരി പതിനൊന്നിനാണ് ഞാൻ ഈ കേസിന്റെ ഫുൾ ഡോക്യുമെന്റ്, ഓർക്കുന്നുണ്ടാവും ഞാൻ പറഞ്ഞ N I A N I എക്കും M E എക്കും ഒക്കെ കൈമാറിയ രേഖകൾ. Why was the crowd funding? എന്തിനു വേണ്ടി? കോടതിയിലല്ലാതെ ഒത്തുതീർക്കുന്ന ഒരു കാര്യത്തിന് ഇന്ത്യൻ എംബസി അങ്ങനെ ഒരു പണം വാങ്ങിയിട്ടില്ല. ആ ഇന്ത്യൻ എംബസി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയും. ഇന്ത്യൻ എംബസി ത്രൂ അയച്ചു. അപ്പൊ അവിടെ ഒരു വലിയ scam. That's why I call this as a scam. ഇതൊരു ക്രൗഡ് ഫണ്ടിങ് പേരിൽ, ഒരു ദയാന്നുള്ള പേരിൽ വാങ്ങി എല്ലാവരും കൂടി റഹീം അടക്കമുള്ള ഒരു ഒത്തു കളിച്ച ഒരു വലിയ സ്കാം ആയിരുന്നു.
ഇത് എം ഇ അറിയാതെ ഔട്ട്സൈഡ് the court, പിന്നെ അതും പറയാ അവർ കോർട്ടിന്റെ പുറത്ത് ഇത് സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞാണ് കോടതിയിലെ ലാസ്റ്റ് വിധി, ലാസ്റ്റ് വന്ന വിധിനെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വിധിയല്ലാതെ ഇവന് ബെയിലാണ് ചോദിച്ചിരിക്കുന്നത് ഇവന്റെ ഭാഗത്തുനിന്ന്. ഇവന് സോ കോൾഡ് കുറെ ഇന്ത്യൻ എംബസിയിലെ ആൾക്കാരുണ്ട്, അവരെയൊക്കെ പണിഷ് ചെയ്യണം. അതാണ് ഞാൻ എം ഇ എക്ക് എഴുതിയത്. കാരണം ആര് എവിടെ ഉണ്ടെങ്കിൽ ഏത് സിസ്റ്റത്തിന്റെ അകത്തും ഞാഞ്ഞൂലുകൾ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ പുഴുക്കളുണ്ടെങ്കിൽ ആ പുഴുത്ത് കുത്തുകളെടുത്ത് അത് എം ഇ എയിലായാലും വേണ്ടിയില്ല, ഏത് മിനിസ്ട്രിയിലായാലും വേണ്ടിയില്ല, അതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അതാണ് ഞാൻ ചോദിക്കണത്. ആ കാര്യങ്ങൾ ആരിവർക്ക് സപ്പോർട്ട് ചെയ്തു? പുറത്ത് സെറ്റിൽ ചെയ്യുമ്പോൾ ഈ പൈസ ഇവിടുന്ന് എങ്ങനെ ഇന്ത്യയിൽ ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഫണ്ട്, ക്രൗഡ് ഫണ്ട് അൻപത്തേഴ് കോടി എങ്ങാണ്ട് അവർ പിരിപ്പിച്ചു എന്ന് അവരെന്നെ പറയുന്നത് പല മാധ്യമങ്ങളിൽ കണ്ട്. അപ്പോൾ ഫുൾ രേഖകളാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം പിന്നെ എൻ ഐ എക്കും വിജിലൻസിനും ഒക്കെ കൈമാറി കഴിഞ്ഞു. ഈ രേഖകളായിട്ട് എന്നോട് വരാം, ഒഫീഷ്യലി ലെറ്റർ. ഇത്ര മാസങ്ങളെടുത്തിട്ട് ഗവൺമെന്റ് ഇത് പഠിച്ചുവെങ്കിൽ അവർക്കെല്ലാം കിട്ടിയോണ്ടാണ് എന്നെ വീണ്ടും വിളിപ്പിച്ച് ഫുൾ രേഖ. പക്ഷെ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഈ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടുന്നത് സൗദി അറേബ്യൻ്റെ അറബിക്കിലുള്ളതാണ് ഇത്രയും. ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് ആ മെയിൽ വരുന്നത്. അതാ പറഞ്ഞത്, സത്യം എന്നും എവിടെയും ജയിക്കും. അതുകൊണ്ട് ഈ പണം എങ്ങനെ സൗദി അറേബ്യയിൽ എത്തിച്ചു? ഇപ്പോഴും ബെയിലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണവനെ അവനെ കുറ്റവിമുക്തനാക്കിയെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന ഇവരോട് പറയാൻ ചോദിക്കാൻ നമുക്കെന്താണ്? കുടുംബങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെങ്കിലും വാ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ നാട്ടിലെ പണ ആൾക്കാരെ പൈസ ഇവർ വാങ്ങി തിന്നൂലായിരുന്നു. സി, ഞാനൊരു കാര്യമായിട്ട് വരുന്നുണ്ട്, അതിൻ്റെ പൂർണ്ണ തെളിവുകളും അതിൻ്റെ അറ്റം വരെ പോവും. കാരണം എനിക്ക് തോന്നുന്നത് ശരിയായിട്ടുള്ളൂ ഇന്ന് വരെ. ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് പരിഹസിക്കുന്നവർക്കും തെറി വിളിക്കുന്നവർക്കും ഇവിടെ വന്ന് എന്തും എഴുതാം. പക്ഷെ thank God.